രണ്ട് ഹോം ബാർഗൈൻ സ്റ്റോറുകളിൽ നിന്നും ഒരു യുവതിയെ പുറത്താക്കിയത് ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റത്തിന് പിശക് പറ്റി. ടോയ്ലറ്റ് റോൾ മോഷ്ടിച്ചുവെന്നാരോപിച്ച് മെയ് മാസത്തിലും ജൂൺ മാസത്തിലുമാണ് ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ സ്റ്റോറിൽ നിന്നും ഡാനിയേലെ ഹൊറൻ എന്ന യുവതിയെ പുറത്താക്കിയത്. പിന്നീടാണ് തന്റെ പ്രൊഫൈൽ ഫേഷ്യൽ റെക്കഗ്നിഷൻ സിസ്റ്റത്തിൽ തെറ്റായി ചേർത്ത വിവരം യുവതി അറിയുന്നത്. 10 പൗണ്ടിന്റെ ടോയ്ലറ്റ് റോൾ മോഷ്ടിച്ചുവെന്നായിരുന്നു ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം. കൂടുതൽ മോഷണം ഒഴിവാക്കുന്നതിനായിട്ടായിരുന്നുവത്രേ ഇവരെ പുറത്താക്കിയത്. തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ഫേസ് റെക്കഗ്നിഷൻ സേവനദാതാവായ ഫേസ് വാച്ചും സമ്മതിച്ചു. എത്രമാത്രം വേദനാജനകമായിരിക്കും ഇത്തരമൊരു അനുഭവമെന്ന് മനസ്സിലാക്കുന്നുവെന്ന് പറഞ്ഞ ഫേസ് വാച്ച് വക്താവ്, സംഭവത്തിന് ശേഷം റീട്ടെയിലർ അവരുടെ ജീവനക്കാർക്ക് അധിക പരിശീലനം നൽകിയെന്നും അറിയിച്ചു. സംഭവത്തെക്കുറിച്ചുള്ള പുനഃപരിശോധനയിൽ മോഷ്ടിക്കപ്പെട്ടുവെന്ന് ആരോപിച്ച സാധനത്തിന്റെ വില നൽകിയതാണെന്ന് ബോധ്യപ്പെട്ടെന്നും അവർ പറഞ്ഞു. എന്നാൽ ഹോം ബാർഗെയിൻസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ തുടർന്ന് ഇറാൻ വ്യോമപാത അടച്ചതോടെ വ്യോമഗതാഗതം താളം തെറ്റി. മുംബൈയിൽ നിന്നും ലണ്ടൻ, ന്യൂയോർക്ക് എന്നിവിടങ്ങളിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനങ്ങൾ യാത്ര പൂർത്തിയാക്കാതെ തിരിച്ചുവരികയാണ്. ചില വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. എയർ ഇന്ത്യയുടെ AIC 129 Mumbai London വിമാനം, മുംബൈ ന്യൂയോർക്ക് AIC 119 വിമാനങ്ങളാണ് തിരിച്ചുവിളിച്ചത്. നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചതിനു പിന്നാലെ പശ്ചിമേഷ്യ കനത്ത യുദ്ധഭീതിയിലാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് തലവൻ ഹൊസൈൻ സലാമി കൊല്ലപ്പെട്ടു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ടെഹ്റാൻ ഉൾപ്പെടെ 13 ഇടങ്ങളിൽ കനത്ത ആക്രമണം നടത്തി. ഇറാന്റെ ആണവ മിസൈൽ ശേഷികൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യം ഓപ്പറേഷൻ ആരംഭിച്ചതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ബ്രിട്ടന്റെ യുദ്ധവിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തു. ഇന്ധനം നിറയ്ക്കാനാണ് വിമാനം ഇന്നലെ രാത്രി ലാൻഡ് ചെയ്തത്. F-35 വിമാനമാണ് വിമാനത്താവളത്തിൽ ഇറങ്ങിയതെന്നാണ് ലഭിക്കുന്ന വിവരം. വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനമാണ് തലസ്ഥാനത്തിറങ്ങിയത്. യുദ്ധക്കപ്പലിൽ നിന്നും പറന്നുയർന്ന വിമാനത്തിന് കടൽ പ്രക്ഷുബ്ധമായതിനാൽ തിരികെ ഇറങ്ങാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇന്ധനം കുറവായതിനാൽ അടിയന്തര ലാൻഡിംഗ് ആവശ്യപ്പെടുകയായിരുന്നു. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പ്രതിരോധ വകുപ്പിന്റെ നടപടികൾക്ക് ശേഷം വിമാനം വിട്ടയക്കും. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇത്തരത്തിലൊരു സംഭവം അത്യപൂർവമാണ്. യുദ്ധവിമാനത്തിന്റെ പ്രത്യേക സാഹചര്യം പരിഗണിച്ചാണ് പ്രത്യേക അനുമതിയോടെ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തെ ഇറക്കാൻ സമ്മതിച്ചത്.